കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ ആനുകൂല്യത്തിന്റെ തുക വീണ്ടും വർദ്ധിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്. ഇപ്പോൾ 6000 രൂപ വർഷം വാങ്ങുന്ന നമുക്ക് ഇനി മുതൽ 8000 രൂപ മുതൽ 10,000 രൂപ വരെ സർക്കാർ ആനുകൂല്യമായിട്ട് നൽകും. അതും 4-ന് മുകളിൽ ഗഡുക്കളായിട്ട് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നേരിട്ട് തന്നെ ഈ തുക നിക്ഷേപിക്കുകയും ചെയ്യും. നമുക്ക് ലഭിക്കുന്ന തുകയൊന്നും തന്നെ കേന്ദ്ര സർക്കാരിലേക്ക് പിന്നീട് തിരിച്ചടക്കേണ്ട ആവശ്യം പോലുമില്ല. കേന്ദ്ര സർക്കാരിൻ്റെ ഏറ്റവും വലിയ ജനപ്രിയ പദ്ധതി, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ സംവിധാനം, ആധാർ വഴി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ നൽകുന്ന 2000 രൂപയുടെ പദ്ധതി, PM Kisan Samman നിധിയുടെ ആനുകൂല്യം, ആ തുക വർദ്ധിപ്പിക്കാൻ പോവുകയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ വരികയാണ്. ഈ മാസം കേന്ദ്ര സർക്കാർ അവതരിപ്പിക്കുന്ന യൂണിയൻ ബഡ്ജറ്റിൽ, സമ്പൂർണ്ണ ബജറ്റിൽ ഇതിനെ സംബന്ധിച്ചുള്ള പ്രധാന പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. സാധാരണക്കാർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ആനുകൂല്യമായിട്ട് ലഭിച്ചിരുന്നത്. 3 ഇൻസ്റ്റാൾമെൻറ്റുകളാണ് ഓരോ വർഷവും ലഭിച്ചിരുന്നത്. ഈ കഴിഞ്ഞ മാസമാണ് നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കേന്ദ്ര സർക്കാർ 2000 രൂപ നൽകിയത്. അത് 17-ാമത്തെ ഗഡുവായിരുന്നു. 18-ാമത്തെ ഗഡു അടുത്ത മാസം മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ഓഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലയളവാണ്, ഈ 4 മാസ കാലയളവാണ് അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് വിതരണം ചെയ്യാനുള്ള തീയതി. അതുകൊണ്ട് തന്നെ ഈ ആനുകൂല്യമെല്ലാം അടുത്ത മാസം തന്നെ നമ്മളുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. നിലവിൽ രാജസ്ഥാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ 8000 രൂപയാക്കി കേന്ദ്ര സർക്കാർ കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ തുക വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. നമ്മളുടെ സംസ്ഥാനത്തും രാജ്യമെമ്പാടും ഒറ്റ നിയമം കൊണ്ടുവരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മളുടെ സംസ്ഥാനത്തുള്ളവർക്കും ഇതിൻ്റെ ആനുകൂല്യങ്ങൾ ലഭിക്കും. 8000 മുതൽ 10,000 രൂപ വരെ വർദ്ധിപ്പിക്കുമ്പോൾ നമ്മളുടെ കുടുംബത്തിലെ ഒരു കർഷകനാണ് ഇത് വാങ്ങുന്നതിനുള്ള സൗകര്യവും അല്ലെങ്കിൽ ഇത് വാങ്ങുന്നതിനുള്ള അവകാശവും സർക്കാർ നൽകുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയുടെ ഭാഗമായിട്ട് ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ഒറ്റത്തവണ പുതുക്കലും നമ്മളുടെ കൃഷിഭൂമി വെരിഫിക്കേഷൻ ചെയ്യുന്ന ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്ന പ്രക്രിയയും കേന്ദ്ര സർക്കാർ മുൻപ് തന്നെ ആവശ്യപ്പെട്ടിരുന്നു. ഇത് നമ്മളുടെ സംസ്ഥാനത്ത് പൂർത്തിയാക്കാൻ വിട്ടുപോയ കർഷകരുടെ തുക മാത്രമാണ് കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇത് പൂർത്തിയാക്കുന്നതിന് നിരവധി തവണ കേന്ദ്ര സർക്കാർ സാവകാശം അനുവദിക്കുകയും ചെയ്തു. ഇപ്പോഴും അതിനുള്ള അവസരം നമുക്ക് തുറന്നു നൽകിയിരിക്കുകയാണ്. അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകൾ വഴി നമുക്കിത് പൂർത്തീകരിക്കാനും സാധിക്കും. കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളതെല്ലാം ഇത് പൂർത്തിയാക്കുമ്പോൾ നമ്മളുടെ അക്കൗണ്ടിലേക്ക് ഒരുമിച്ച് നൽകുന്ന രീതി കൂടി കേന്ദ്ര സർക്കാർ പിന്തുടരുന്നുണ്ട്. അപ്പോൾ മോദി സർക്കാരിൻ്റെ ഏറ്റവും വലിയ ഒരു ആനുകൂല്യ പദ്ധതിയാണിത്. ഇതുകൂടാതെയാണ് ഈ പദ്ധതിയിലുള്ളവർക്ക് തന്നെ കിസാൻ ക്രെഡിറ്റ് കാർഡ് ലോൺ എന്ന രീതിയിൽ തന്നെ വായ്പാ പദ്ധതി നടപ്പിലാക്കി വരുന്നത്. 1,60,000 രൂപ വരെ നമ്മളുടെ കൃഷിഭൂമിക്ക് ഈടില്ലാതെ തന്നെ വായ്പ ലഭിക്കും. ഇനി ഈടുകൂടി നൽകി നമുക്ക് അധിക തുക ആവശ്യമാണെങ്കിൽ 3 ലക്ഷം രൂപ വരെ എടുക്കുകയും ചെയ്യാം. അതും വർഷം 4% മാത്രമാണ് പലിശ.
അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ സ്കീമുകളാണ് കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായി ലിങ്ക് ചെയ്ത് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇനി യുവ കർഷകരെ സംബന്ധിച്ചിടത്തോളം 40 വയസ്സ് വരെയുള്ളവർക്ക് കോൺട്രിബ്യൂട്ടറി പെൻഷൻ രീതിയിൽ കേന്ദ്ര സർക്കാർ പെൻഷൻ നൽകുന്നുണ്ട്. പദ്ധതിയിൽ 40 വയസ്സ് വരെയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. 60-ാം വയസ്സ് മുതൽ 3000 രൂപയാണ് കേന്ദ്ര സർക്കാർ പെൻഷൻ ഉറപ്പ് പറയുന്നത്. അപ്പോൾ ഈ ജനപ്രിയ പദ്ധതികളെല്ലാം കിസാൻ സമ്മാൻ നിധി പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവയാണ്. കിസാൻ സമ്മാൻ നിധി പദ്ധതിയിലുള്ള നമ്മളുടെ സംസ്ഥാനത്തെ എല്ലാ കർഷക കുടുംബങ്ങളും ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കുന്നതിന് ഇപ്പോൾ തന്നെ നമ്മളുടെ സ്റ്റാറ്റസ് ഒക്കെ ഒന്ന് പരിശോധിച്ച് ബന്ധപ്പെട്ട കാര്യങ്ങൾ, നടപടിക്രമങ്ങൾ, eKYC, land seeding, Aadhaar, bank account seeding എല്ലാം പൂർത്തിയാക്കിയിട്ടുള്ളവരാണ് എന്ന് ഉറപ്പുവരുത്തുക. 17-ാമത്തെ ഗഡു 2000 ലഭിച്ചവർ തുടർന്നും ആനുകൂല്യം അവർക്ക് മുടങ്ങാതെ ലഭിക്കും. യാതൊരു നടപടിക്രമങ്ങളും ഇനി അവർ പുതുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കുന്ന ഓരോ അപ്ഡേഷനും അല്ലെങ്കിൽ ആനുകൂല്യ വർധനവും ഈ അക്കൗണ്ടിലേക്ക് തന്നെ കൃത്യമായിട്ട് ലഭിക്കുകയും ചെയ്യും. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. സുഹൃത്തുക്കളിലേക്കും ഗ്രൂപ്പുകളിലേക്കും എല്ലാം അറിയിപ്പെത്തിക്കുക. ഇതുപോലുള്ള ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക.